എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ മൂപ്പന് ഇട്ടൊരു മറുപടിയാണ് കേട്ടോ. മൂപ്പനെന്ന് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും അറിയാൻ പറ്റുമായിരിക്കും, കാരണം reaction video ഒക്കെ ചെയ്യുന്ന നമ്മുടെ മൂപ്പനെ. അപ്പോൾ ഈ പുള്ളിക്കാരനുണ്ടല്ലോ, ഇപ്പൊ കുറച്ച് നാളായിട്ട് ഭയങ്കരമായിട്ട് നന്മമരമായി പോയിരിക്കുകയാണ് എന്ന് കരുതിയിട്ട് അയാൾ നന്മമരമായി പോയതിൽ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എന്നാലും മുമ്പ് ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ വളരെ ചടുലമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മൂപ്പനാണേൽ ഇപ്പോൾ നന്മയുടെ പാതയിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അയാൾക്ക് തോന്നിയിട്ടുണ്ടാവാം, ഇനി വാനപ്രസ്ഥമൊക്കെ സ്വീകരിക്കാനുള്ള സമയമായി, സന്യാസം, വാനപ്രസ്ഥം, കാഷായം, അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ അവിടെ നമുക്ക് അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ. ഇപ്പൊ കുറച്ച് നാളായിട്ട് നമ്മുടെ മൂപ്പനാണെങ്കിൽ അങ്ങ് ഭയങ്കരമായിട്ട് നന്മമരമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മൂപ്പൻ കരുതിയിട്ടുണ്ടാവാം, പണ്ടൊക്കെ എല്ലാവരെയും കരിച്ച് പൊരിച്ച് വറുത്ത് കോരിക്കൊണ്ടിരുന്ന മൂപ്പൻ ഇപ്പോൾ ഇനി ആ അന്ന് വറുത്ത് മൊരിച്ചെടുത്തതിൻ്റെ പാവമൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്നെങ്ങാനും തോന്നിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് നന്മമരമാവാനായിട്ട് തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതായത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, രേണുസുധിയെ നമ്മുടെ മൂപ്പൻ ഭയങ്കരമായിട്ടങ്ങ് സപ്പോർട്ട് ചെയ്യുന്നത് പലയിടത്തും കണ്ടിട്ടുണ്ട്. മൂപ്പൻ അതിന് പറഞ്ഞു വെക്കുന്ന കാര്യമെന്ന് വെച്ചാൽ, renu sudhi വിധവയായതുകൊണ്ടാണ് ആളുകൾ രേണുസുധിയെ എന്ത് ചെയ്താലും കുറ്റം പറയുന്നു എന്നൊക്കെ ഉള്ള ഒരു കാര്യമാണ് മൂപ്പൻ പറയുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. അതിനു മുമ്പായിട്ട് എനിക്ക് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, പുള്ളിക്കാരൻ ഇന്ന് ഒരു വീഡിയോയ്ക്കകത്ത് ഫസ്റ്റ് പുള്ളിക്കാരൻ നമ്മുടെ അന്നാരാജൻ്റെ ഒരു ഇനാഗുറേഷൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുള്ളിക്കാരൻ ഒന്നിനും പരാതിയൊന്നുമില്ല കേട്ടോ. ഈ പറയുന്ന അന്നാരാജനെയും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. ഇത് അവരുടെ ഉദ്ഘാടനം, അത് അവരുടെ ജോലിയല്ലേ, ജോലിയുടെ ഭാഗമായിട്ടല്ലേ അവർ ചെയ്യുന്നത്, കൊള്ളാം, അതവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്യട്ടെ എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും വല്ലാത്തൊരു നന്മമരം തന്നെ. renu sudhi ആദ്യമായിട്ട് ഇനാഗുറേഷനൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നും ഇവിടെ ആർക്കും പരാതിയില്ല മൂപ്പ. renu sudhi ഇവിടെ ഇനാഗുറേഷൻ ചെയ്യാൻ പോയാൽ നമുക്കെന്താണ് പ്രശ്നം? അത് അവരുടെ ഇഷ്ടമല്ലേ, അതിന് നിങ്ങളെന്തിനാണ് മറ്റുള്ളവരുടെ തലക്കിട്ട് കൊട്ടുന്നത്? നിങ്ങൾ പറയുന്നത് renu sudhi നന്നാവുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഇപ്പൊ മൂപ്പൻ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ രേണുസുധിയുടെ സൗന്ദര്യത്തെ പലരും കുറ്റം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ഇനാഗുറേഷന്റെ കാര്യം മൂപ്പൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാട്ടോ.
രഞ്ജിജി ഭായി.
ഗ്ലാസിന് വില എത്രയാണ്? ഗ്ലാസിന് വില എത്രയാണ്? കൊടുത്തു.
ദുബായിൽ നിന്ന് നമുക്ക് ഗിഫ്റ്റ് കിട്ടി 25,000, നാട്ടിലെ 25,000. അപ്പൊ അവിടുത്തെ എത്ര എന്താ?
ദുബായിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്, നല്ല വിലയുള്ള ഗ്ലാസ്സാണ്. പക്ഷേ renu sudhi 25,000 രൂപ ഗ്ലാസ് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും സഹിക്കത്തില്ല. എല്ലാ സുധിയേട്ടന് വേണ്ടി തലയിൽ പേൻ കൂടി കാണുമോ, മുടിയുടെ നീളം കൂടിയപ്പോൾ നാട്ടിലെ 120 രൂപ എന്നൊക്കെ പറഞ്ഞു. നമുക്ക് കളിയാക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, അവിടെ ഒരൊറ്റ പേര് മതി, അത് renu sudhi എന്നുള്ള പേര് മാത്രം മതി. അവരുടെ ഇനാഗുറേഷൻ, അവരെ ഈ ബിഗ് ബോസ് എന്നുള്ളൊരു ഷോ കൊണ്ട് രക്ഷപ്പെട്ട ഒരു സ്ത്രീയാണ് renu sudhi. ഞാൻ നോക്കിയിടത്തോളം ബിബിക്കകത്ത് നിന്ന് പുറത്തേക്ക് വന്ന renu sudhi ഇപ്പൊ പണ്ടത്തെ രേണു സുധിയേ അല്ല. നോക്കുക,
എല്ലാത്തിനും മിടുക്കിയാണ്. എന്റെ എല്ലാ പ്രോഗ്രാമും മിടുക്കിയായി.
ചേച്ചിക്ക് രേണുവിനെ ഭയങ്കര ഇഷ്ടമാണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും മെസ്സേജ് ഇടുന്നത് എന്നെ പോലൊരു തന്റേടിയായ കുട്ടിയാണവള്. ആര് പറഞ്ഞാലും അവള് മൈൻഡ് ചെയ്യത്തില്ല. അതാണ് വേണ്ടത്. ആര് നമ്മൾ എന്തോ പറഞ്ഞോട്ടെ, നമ്മള് നമ്മളെ.
അപ്പോൾ അതിനുശേഷം മൂപ്പൻ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, പൊട്ടക്കണ്ണൻ മാവിലെറിഞ്ഞതുപോലെയാണ് renu sudhi, കരിങ്കുരങ്ങി. ഓരോരുത്തരൊക്കെ രേണു സുധിയെ പിന്നെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുന്ന വാക്കുകളാണ് നമ്മുടെ മൂപ്പൻ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത്. കരിങ്കുരങ്ങി, നിന്നെ എന്തിന് കൊള്ളാം എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ ഇതാണ് മൂപ്പൻ പ്രധാനമായിട്ടും എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കമൻറ്റ് ബോക്സിലുള്ള കമൻറ്റുകളാണ് മെയിനായിട്ട്. നമുക്കറിയാം, മൂപ്പനൊരു വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയിലുള്ള കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ വല്ലാത്ത നന്മമരമായി പോയത് കൊണ്ടാവാം കമൻറ്റ് ബോക്സിലുള്ള സംഭവങ്ങളാണ് പുള്ളിക്കാരൻ ഇപ്പോൾ വായിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും പുള്ളിക്കാരൻ ചെയ്തൊരു കാര്യമെന്ന് വെച്ചാൽ, കമൻറ്റ് ബോക്സിൽ ചിലരൊക്കെ ഇട്ട കമൻറ്റുകളെയൊക്കെ എടുത്ത് വച്ചിട്ട് മൂപ്പൻ പറയുന്നുണ്ട്, രേണു സുധിയുടെ സൗന്ദര്യത്തെക്കുറിച്ചിട്ടൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു എന്നൊക്കെ. ശരിയാണ്, പലരും ആ ഒരു സ്ത്രീയെ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ കുറ്റം പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. എനിക്ക് വല്ലാതെ ദേഷ്യം തോന്നിയിട്ടുണ്ട്. കാര്യം അങ്ങനെ ആരെയും ബോഡി ഷേമിങ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം സൗന്ദര്യം എന്ന് പറയുന്ന കാര്യം, യൗവനം, സൗന്ദര്യം ഇതൊന്നും ഒരിക്കലും സ്ഥിരമല്ല ആർക്കും. അതൊക്കെ മാറി മറിഞ്ഞു വരാം. എന്താണ്, കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ആവി മുഖത്തടിച്ചാൽ മതി. ആ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് വിരൂപമായി തീരാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു ചെറിയ ആക്സിഡൻറ്റ്, തൊലിപ്പുറത്ത് എന്തെങ്കിലും രോഗം, ഇതൊക്കെ തന്നെ മതി. അതുകൊണ്ട് തന്നെ ആരും സൗന്ദര്യത്തിന്റെ പേരിൽ അഹങ്കരിക്കേണ്ടതിൻ്റെയോ മറ്റൊരാളെ കുറ്റം പറയേണ്ടതിൻ്റെയോ കാര്യമില്ല. അത് താങ്കൾ പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നീടുള്ളൊരു കാര്യമാണെങ്കിൽ മൂപ്പൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. മൂപ്പൻ എന്താ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണോ? അതാണ് എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ബിഗ് ബോസ് ഷോയിൽ പോയിട്ട്, അതായത് ഈ സീസൺ 7-ലെ ബിബിയിൽ പോയിട്ട് രക്ഷപ്പെട്ട ഒരാള് രേണു സുധിയാണ് എന്നാണ് മൂപ്പൻ പറയുന്നത്. എന്തുവാടേ ഇത്? നമ്മുടെ രേണുവിൻ്റെ ഫാൻസിൻ്റെ കയ്യടി നേടണം, നല്ല നല്ല കമൻറ്റുകൾ നേടണം എന്ന് കരുതിയിട്ട് ഇങ്ങനെ നട്ടാക്കുരുക്കാത്ത കാര്യം എന്തിനാണ് മൂപ്പ നിങ്ങൾ ഈ ഇരുന്നോണ്ട് പറയുന്നത്? നിങ്ങളൊരു പക്ഷേ ഒന്നും അറിയാഞ്ഞിട്ടാണോ ഇങ്ങനെ പറയുന്നത്? അതേ അറിഞ്ഞിട്ടാണോ പറയുന്നത്?
അതായത് renu sudhi, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. renu sudhi ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ തന്നെ രേണു സുധിക്ക് വന്നൊരു ഷോ ആയിരുന്നു, ഒരു പ്രോഗ്രാം ആയിരുന്നു ഈ ദുബായിലുള്ള പോകുന്ന ആ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. അവിടെ പോയിട്ട് കുറച്ച് ദിവസം അവർ ഡാൻസ് സംഭവങ്ങളായിട്ടൊക്കെ നിന്നില്ലേ ബാറിലൊക്കെ ആയിട്ട്. അപ്പോൾ അത് അവർക്ക് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ വന്നൊരു ഓഫറായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ പോയ സമയത്ത് അവർക്ക് അവിടെ പോവാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നീട് അവർ അവിടെ ബിഗ് ബോസ് ഷോയിൽ പോയാർക്ക് നിൽക്കാതെ ഓടിക്കൊണ്ട് വന്നല്ലോ. അവിടെ വച്ചിട്ട് അവർ കാണിച്ചിട്ടുള്ള കോപ്രായങ്ങളൊക്കെ ഇവിടെ എല്ലാവരും കണ്ടത് തന്നെയാണ്. നിങ്ങൾ വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾ കണ്ണടച്ചെന്നും പറഞ്ഞ് ബാക്കി ആരും ഇരുട്ടിലായി പോവത്തൊന്നുമില്ല, നിങ്ങൾ മാത്രമേ ഇരുട്ടിലായി പോവത്തുള്ളൂ. അതായത് renu sudhi ബിഗ് ബോസിനുള്ളിൽ ചെന്നാർക്കെ എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. ആ ഒരു സ്ത്രീ അവിടെ ഉണ്ടെന്ന് പോലും അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പം നോക്കിയാലും പേമ്പറക്കിയും തലചൊറിഞ്ഞും എവിടെയെങ്കിലും ഇങ്ങനെ കിടക്കുന്നത് മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇവർ പോയി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരവിടെ ഒന്നും ചെയ്തിട്ടല്ല, അവിടെ നിന്നപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റിയില്ല, ഭയങ്കര ട്രോമ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നും കംപ്ലൈൻറ്റ് ബിഗ് ബോസിനോട് പോണം പോണം എന്ന് പറഞ്ഞിട്ട് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ പേരിലാണ് അവരെ തിരിച്ച് പറഞ്ഞയച്ചത്. അതല്ലേ വാസ്തവം? അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലാണ്ട് ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നിന്നും പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് renu sudhi ഭയങ്കര അങ്ങ് മുകളിലോട്ട് കയറിപ്പോയതൊന്നുമല്ല. പുള്ളിക്കാരത്തേക്ക് ഓൾറെഡി നേരത്തെ വന്നിട്ടുള്ള ഒരു ഓഫറായിരുന്നു ഇത്. അവർ പിന്നീട് ബിഗ് ബോസ് ഷോയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അവർക്കൊരു ട്രോമയും ഇല്ല, ഒന്നുമില്ല. അവർ പിറ്റേന്ന് തൊട്ട് നമ്മൾ കാണുന്നത് സാധാരണ രീതിയിൽ റീൽസും ആൽബവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല കാണുന്നത്.
തിരക്കാണ് വിശേഷം.
അതൊക്കെയാണ് വിശേഷം. ഇപ്പൊ അടുത്ത നമ്മൾ ഒരു ട്രിപ്പൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
ആ, പ്രമോഷൻ ബഹ്റിൻ.
അടുത്ത എങ്ങോട്ടാ ഇനി? ബഹ്റൈനിലേക്ക്. സ്വാഭാവികം അങ്ങോട്ട് തന്നെ.
അവിടെ തന്നെ ഔട്ട്ലെറ്റാണ്, പാപ്പിലോണ്ട് തന്നെ.
അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ ഈ
പച്ച കള്ളെന്ന് വിളിച്ച് പറയില്ല ബഹ്റിനിൽ നിങ്ങൾ ഒരുമാതിരി പോകാൻ വേണ്ടിയിട്ട് പോകണേ. ബഹ്റിനില്ലോ നിങ്ങൾ ബഹ്റിൻ കണ്ടിട്ടുണ്ടോ? പോകുന്നത് ചുമ്മാ തള്ളരുത്. വല്ല നമ്മുടെ തിരുവനന്തപുരമോ അല്ലെങ്കിൽ എറണാകുളമോ വൈപ്പിനോ അങ്ങനെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലായിരിക്കും. ഓ പിന്നെ ദുബായ്, ബഹ്റിൻ, പിന്നെ ഇവരെ വേറെ ആരും ഇല്ലല്ലോ ലോകത്ത്.
ഗൾഫ് യാത്രയായിട്ട് പോയപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ എന്നുവെച്ചാൽ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ പോകുന്ന വേറെ എന്തോ ഒരു എന്തിന്റെ ഭാഗമായിട്ടാണ്?
വേറെ എന്തോ?
അല്ല, വേറെ എന്തിന്റെ ഭാഗമായിട്ട് പോകുന്നത് ഇപ്പൊ അടുത്ത പോക്ക്?
ഞാൻ പോകുന്നത് പ്രമോഷനാണ്. ബാർ റെസ്റ്റോറന്റിന്റെ പ്രമോഷന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്.
അപ്പം എനിക്ക് തോന്നുന്നു ആദ്യ തവണ പോയപ്പോൾ എല്ലാവരും കരുതി സ്റ്റേജ് ഷോയുടെ കാര്യത്തിനാണ് പോകുന്നത്. സ്റ്റേജ് ഷോ അത് പറഞ്ഞിട്ടില്ല.
പ്രമോഷന് പോകുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. സ്റ്റേജ് ഷോയ്ക്ക് പോകാന്ന് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല.
പക്ഷെ അപ്പോൾ അത് ആൾക്കാർ തെറ്റിദ്ധാരണ ഉണ്ടാക്കി.
ഇല്ല. തെറ്റിദ്ധരിച്ചോട്ടെ, എന്തൊക്കെ തെറ്റിദ്ധരിക്കുന്നു, എന്നെ പറ്റി എന്തൊക്കെ തെറ്റിദ്ധാരണയുണ്ട്, അതുപോലെ ഒരെണ്ണം കൂടെ തെറ്റിദ്ധരിക്കട്ടേനെ. അപ്പൊ.
ആദ്യമായിട്ട് ബഹ്റിനിലേക്ക് വരുന്നു നിങ്ങളെ കാണാൻ. എവിടെയാണെന്നറിയുമോ? നമ്മുടെ സ്വന്തം ബാച്ചിലേഴ്സ് റെസ്റ്റോറന്റിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പൊ എന്നെ സ്നേഹിക്കുന്ന, എന്റെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന, സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന എന്റെ മലയാളി പ്രേക്ഷകർ അവിടെ വരികയും നമുക്ക് അടിപൊളിയായിട്ട് വിശേഷങ്ങൾ പങ്കുവെക്കാം, പാട്ട് പാടാം, ഡാൻസ് ചെയ്യാം, അടിപൊളി ടേസ്റ്റി നാടൻ ഫുഡൊക്കെ കഴിച്ച് അടിച്ചു പൊളി. അപ്പൊ ഒക്ടോബർ 23 മുതൽ 31 വരെ 10 ദിവസം ഞാൻ നിങ്ങളോടൊപ്പം നമ്മുടെ ബാച്ചിലേഴ്സിൽ ഉണ്ടാകും. അപ്പൊ മറക്കരുത് കേട്ടോ, ഞാനും ഉണ്ടാകും നിങ്ങളോടൊപ്പം. അപ്പൊ ലൊക്കേഷൻ പറയാം. നമ്മുടെ ബഹ്റിനിലുള്ള ഹൂറ എക്സിബിഷൻ റോഡിൽ ഒലേയ സ്യൂട്ട് ഹോട്ടലിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ബാച്ചിലേഴ്സ് റെസ്റ്റോറന്റ് ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ചുമ്മാ നിന്ന് നിങ്ങൾ മെഴുകാനൊന്നും നിൽക്കണ്ട. നിങ്ങൾക്കതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ രേണു സുധിയോട് തന്നെ ചോദിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവർ പോകുന്നതിന് മുമ്പ് ഈ ഒരു ദുബായിലേക്കുള്ള ആ ഒരു ഷോയെ പറ്റിയിട്ട് ഇവർ പറയുന്ന വീഡിയോകളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമ്മുടെ മൂപ്പൻ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ renu sudhi ഇപ്പോൾ സുന്ദരിയായി, മറ്റുള്ളവർക്ക് renu sudhi എന്ത് ചെയ്താലും കുറ്റം, അവർ സുന്ദരിയായി, അത് നല്ലത് തന്നെയാണെന്നൊക്കെയാണ് അങ്ങേര് പറയുന്നത്. അതിനെന്താണ് പ്രശ്നം? എല്ലാവരും എന്നും ഒരുപോലെ ഇരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവർക്ക് സൗന്ദര്യം വെച്ചാലും അവർക്ക് കാശുണ്ടായാലും നമുക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല. അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അവരെന്ത് ചെയ്താലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണെന്നാണ് മൂപ്പൻ പറയുന്നത്. എന്നിട്ട് മൂപ്പൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ renu sudhi വിധവയായതുകൊണ്ടാണ് അവരെന്ത് ചെയ്താലും മറ്റുള്ളവർക്ക് കുറ്റം എന്നാണ് ഈ പറയുന്ന മൂപ്പൻ പറഞ്ഞു വെക്കുന്നത്. എന്തൊരു വൃത്തികെട്ട പറച്ചിലാടോ ഇത്. നിങ്ങൾക്ക് രേണു സുധിയുടെ ഫാൻസിൻ്റെ കമൻറ്റും അവരുടെ വ്യൂസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനിങ്ങനെ ഇരുന്നുകൊണ്ട് നിങ്ങൾ തള്ളി മറിക്കേണ്ട ഒരു കാര്യമില്ല. ഓക്കെ, അങ്ങനെ തള്ളി മറിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, രേണു സുധിയെ വിമർശിച്ച് നിങ്ങൾ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പൂരത്തെറിയായിരിക്കും കേൾക്കുന്നതെന്ന്. അപ്പോൾ ആ തെറിയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത്രയധികം നന്മമരം കളിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. സ്വന്തം വില കളയുന്ന രീതിയിലാണ് നിങ്ങളുടെ സംസാരം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, renu sudhi വിധവയായതുകൊണ്ടാണോ രേണുസുതിയെ ആരും സപ്പോർട്ട് ചെയ്യാത്തത്? രേണുസുതിയെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് അല്ലെങ്കിൽ തന്നെ ആരാ പറഞ്ഞത്? ഒരുപാട് പേര് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരെ ഇഷ്ടപ്പെടുന്നുമുണ്ട്. പക്ഷേ എല്ലാവർക്കും അവരെ സപ്പോർട്ട് ചെയ്യാനോ അവരെ ഇഷ്ടപ്പെടാനോ സാധിക്കുന്നില്ല. അതങ്ങനെ തന്നെയല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് നിമിഷ ബിജോയെ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാടുണ്ട്. അവർക്ക് മില്യനാണ് അവരുടെ subscribe. പക്ഷെ എന്ന് കരുതിയിട്ട് നമുക്കാർക്കെങ്കിലും അവരെ ഇഷ്ടമാണോ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇന്ന് നിമിഷ ബിജു മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കാര്യവും നിമിഷ ചെയ്യുന്നതും ഈ പറയുന്ന രേണു ചെയ്യുന്നതും ഒരുപോലെ തന്നെയാണ്. നിമിഷ നിമിഷയുടെ ചാനലിൽ ഇരുന്ന് കുട്ടിയുടുപ്പൊക്കെ ഇട്ട് വീഡിയോ ചെയ്യുന്നു, റീൽസ് ചെയ്യുന്നു. അതേസമയം renu sudhi മറ്റുള്ളവരുടെ കൂടെ പോയി കിടന്ന് റീൽസ് ചെയ്യുന്നു.
renu sudhi പൊക്കിള് കാണിക്കുന്നു, നിമിഷ ബിജു അത് കാണിക്കുന്നില്ല. അത്രേ ഉള്ളൂ വ്യത്യാസം. അതുകൊണ്ട് വല്ലാണ്ടങ്ങ് വെളുപ്പിക്കാനായിട്ട് നിൽക്കല്ലേ മൂപ്പ. പിന്നീട് ഇതിൻ്റെ ഇടയിലുള്ള ഒരു രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ, രേണുസുധിയോട്, അതായത് ആ ഒരു ഇനാഗുറേഷന് പോയ സമയത്ത് അവിടെ ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, രേണുസുധിക്ക് ഇനിയുള്ള ആ ഒരു ഷോയെ പറ്റിയിട്ടോ മറ്റോ ചോദിക്കുന്ന സമയത്ത് renu sudhi പറയുന്നു അടുത്തത് ബഹ്റിനിലാണ് പോവേണ്ടതെന്ന്. അതായത് അടുത്ത ഷോയ്ക്ക് പുള്ളിക്കാരത്തി പ്രൊമോഷൻ വീഡിയോയുടെ ഭാഗമായിട്ടാണ് ബഹ്റിൻ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ അവിടേക്കാണ്, ആ ഒരു രാജ്യത്തേക്കാണ് പുള്ളിക്കാരത്തി പോകുന്നത് എന്ന് പറയുന്ന സമയത്തിന് മൂപ്പൻ അതിൻ്റെ ഇടയ്ക്ക് കയറി പറയുന്നൊരു വാക്കുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ പറയുകയാണ്, എന്തിനാ രേണു ഇങ്ങനെ തള്ളി മറിക്കുന്നത്, അതൊക്കെ വെറുതെ പറയുന്നതല്ലേ, എറണാകുളത്തോ അവിടെ എവിടെയൊക്കെ പോകുന്നതിന് എന്തിനാണ് വെറുതെ ബഹ്റിൻ എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി മറിക്കുന്നതെന്ന് ഈ പുള്ളിക്കാരൻ പറയുകയാണ്. എന്തിനാ ഇങ്ങനെ നന്മമരം കളിക്കുന്നത് നിങ്ങൾ? നമ്മളെല്ലാവരും കേട്ടതാണ് renu sudhi ഈ ഒരു ഇയാളുടെ ചോദ്യത്തിന് മാത്രമല്ല ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞിട്ടുള്ളത്. renu sudhi ഇതല്ലാതെ തന്നെ വേറെ പല വീഡിയോകളിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഷോർട്ട് വീഡിയോകളിലൊക്കെ renu sudhi പറഞ്ഞ സംഭവം കിടപ്പുണ്ട്. അവരൊക്കെ ഇനി അടുത്തത് ഈ മാസം അവസാനം തന്നെ ബഹ്റിനിൽ ഒരു 10 ദിവസത്തെ പ്രോഗ്രാമുണ്ട്, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ടെന്ന് അവർ പറയുന്നതിൻ്റെ വീഡിയോ ക്ലിപ്പ് കിടപ്പുണ്ടോ. താൻ പോയി കാണ്. ചുമ്മാ എന്തെങ്കിലും ഇങ്ങനെ വിളിച്ച് പറയരുതേ. നിങ്ങൾ ആരെയായി വെളുപ്പിക്കാനായിട്ട് നോക്കുന്നത്? നിങ്ങളെന്താ രേണുസുധിയുടെ PR ആണോടോ? പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നീട് ഇയാൾ പറയുന്ന ഒരു കാര്യത്തിന്റെ മറുപടി നേരത്തെ ഞാൻ പറയണമെന്ന് വെച്ചു, വിട്ടുപോയതാണ്. പുള്ളിക്കാരൻ പറയുന്ന കേട്ടു, വിധവയായതുകൊണ്ടാണ് renu sudhi ഈ കാണിക്കുന്നതിനൊക്കെ മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യാത്തതെന്ന്. അവരെ പറ്റി പറയുമ്പോൾ നിങ്ങൾ കഷ്ടപ്പെട്ട് വിധവാ കാർഡൊന്നും ഇറക്കാനായിട്ട് നോക്കണ്ട. ഇവിടെ ആരും വിധവയാണെന്നും പറഞ്ഞ് ആരെയും ഒഴിവാക്കി വെക്കുന്നില്ല. ആരും വിധവയാകുന്നത് ആരുടെയും കുറ്റം കൊണ്ടുമല്ല. ലോകത്തിലെ ആദ്യത്തെ വിധവ ഈ പറയുന്ന രേണു സുധിയുമല്ല. ഓക്കെ, നമ്മളാരും ഇവരെ എതിർക്കുന്നത് ഇവർ വിധവയായി പോയിട്ട് ഇവരിങ്ങനെ ചെയ്യുന്നത് കൊണ്ടൊന്നുമല്ല. അരയും മുലയും പൊക്കിൾ കൊടിയൊക്കെ എടുത്ത് വെളിയിലിട്ട് കാണിച്ചിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ അതിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. തനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, പക്ഷെ അത് ഇഷ്ടപ്പെടാത്തവർ അവരെ വിമർശിക്കും. ഇപ്പൊ നിമിഷ ബിജുവിനെ നമ്മൾ വിമർശിക്കുന്നില്ലേ? അവരെ കമന്റ് ബോക്സിൽ പോയി നോക്കിയാൽ അവരെ പൂരത്തെറി വിളിക്കുന്നവരാണ് കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ നിള നമ്പ്യാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും, കാരണം നിങ്ങളിപ്പോൾ വല്ലാത്ത നന്മമരമാണല്ലോ. പിന്നീട് ഈ മൂപ്പൻ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ രേണു സുധിയുടെ മൈൻഡ് സെറ്റിനെ പറ്റിയിട്ടാണ്. ഭയങ്കര മൈൻഡ് സെറ്റുള്ളൊരു സ്ത്രീയാണ് എന്നാണ് പറയുന്നത്. എന്തൊക്കെ വിവാദങ്ങൾ കേട്ടാലും ഈ പുള്ളിക്കാരത്തിക്ക് ഒരു പ്രശ്നവുമില്ല, ഭയങ്കരമായ മൈൻഡ് സെറ്റ്, നമ്മളാണെങ്കിൽ പോലും തകർന്നു പോകുന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും അതൊന്ന് കേട്ടിട്ട് വരാം.
ഈ ബിഗ് ബോസ് എന്നുള്ളൊരു ഷോ കൊണ്ട് രക്ഷപ്പെട്ട ഒരു സ്ത്രീയാണ് renu sudhi. ഞാൻ നോക്കിയിടത്തോളം ബിബിക്കകത്ത് നിന്ന് പുറത്തേക്ക് വന്ന renu sudhi ഇപ്പൊ പണ്ടത്തെ രേണു സുധിയേ അല്ല.
തള്ളി മറിക്കാനുണ്ടല്ലോ എൻ്റെ പൊന്നെ. മൂപ്പെന്നുള്ള പേര് മാറ്റിയിട്ട് തള്ളൽ വീരൻ അങ്ങനും താങ്കൾക്ക് പേരിടണമെന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ മൈൻഡ് സെറ്റ് എന്തടോ, നനഞ്ഞാൽ പിന്നെ കുളിച്ച് കയറാന്ന് ചിന്തിക്കുന്നവർക്ക് പ്രത്യേകിച്ച് മൈൻഡ് സെറ്റിൻ്റെ ഒരു കാര്യവും ഇല്ല. മനസ്സിലായില്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. താൻ ആദ്യം കാണിച്ച ഈ അന്നാരാജനായാലും അതുപോലെ തന്നെ നിള നമ്പ്യാരായാലും അതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട്. നിമിഷ ബിജു, നിഷാശ്രീ, നിഷാന നിച്ചു, അങ്ങനെ കുറേ എണ്ണമുണ്ട്. എന്ന് കരുതിയിട്ട് ഈ നിഷാശ്രീയുടെയും നിഷാന നിച്ചുവിൻ്റെയും കൂടെയൊന്നും renu sudhi ഉപമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ മെമ്പർഷിപ്പൊക്കെ ചെയ്ത് ജീവിക്കുന്ന പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് അവരുമായിട്ട് ഇവരെ താരതമ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞതിൽ നിഷാന നിച്ചുവിനെയും നിഷാശ്രീയെയും നമുക്ക് മാറ്റിയേക്കാം. കാരണം അവരുമായിട്ട് ഇവരെ താരതമ്യപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം അവർ മെമ്പർഷിപ്പൊക്കെ ചെയ്യുന്ന സ്ത്രീകളാണ്. പക്ഷേ എന്ന് കരുതിയാൽ പോലും ബാക്കിയുള്ള ഇപ്പം നിമിഷ ബിജു ഒക്കെ ചെയ്യുന്നതൊക്കെ നിങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ വൃത്തികെട്ടൊരു കാര്യമാണ് ഈ പറയുന്ന രേണു സുധിയും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്, രേണു സുധിയും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾ നന്മമരം കളിച്ചിട്ട് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന കരുതിയിട്ട് എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ല. മനസ്സിലായില്ലേ? മൈൻഡ് സെറ്റിന്റെ കാര്യമൊന്നും താൻ പറയുകയൊന്നും വേണ്ട. ഇതിനപ്പുറം ജീവിക്കുന്ന ആളുകളുണ്ട്. പിന്നെ പലരും പറയുന്ന ഒരു ഡയലോഗുണ്ട്, രേണുവിന് നിങ്ങൾ കൊണ്ട് കൊടുക്കുമോ, നീ കൊണ്ട് കൊടുക്കുമോ, ഞാൻ കൊണ്ട് കൊടുക്കുമോ? ഈ ലോകത്തുള്ള വിധവകൾക്കൊക്കെ ഈ ലോകത്തുള്ള മറ്റുള്ള എല്ലാവരും കൂടി കൊണ്ട് കൊടുത്തിട്ടല്ല ജീവിക്കുന്നത്, കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് ജീവിക്കുന്നത്. ഇവർ റീൽസ് ചെയ്യുന്നതിനോ അതുപോലെ തന്നെ ഇവർ മറ്റുള്ള ഷോർട്ട് ഫിലിമിലോ അതുപോലെ ആൽബമോ ഇനി സിനിമയിലോ എന്തിലഭിനയിക്കുന്നതിലും ഇവിടെ ആർക്കും ഒരു പ്രശ്നവും ഇല്ല. ഓക്കെ, ആർക്കും അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇവർ ഈ പറയുന്ന കണക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരയും തലയും മുലയും പൊക്കിളും എല്ലാം കൂടി വെളിയിലിട്ട് കാണിക്കുമ്പോൾ അതിഷ്ടമല്ലാത്തവർ അതിനെ വിമർശിക്കും. അത് കേട്ടിട്ട് സങ്കടം തോന്നുന്നുണ്ടെങ്കിൽ മാറിയിരുന്ന് കരഞ്ഞോളൂ, അത്രേ പറയാനായിട്ടുള്ളൂ. പിന്നീട് മൂപ്പൻ പറഞ്ഞ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, വിധവയായി പോയതിൻ്റെ പേരിൽ ആഗ്രഹത്തിന് പറന്നു പോകുന്ന ആളിനെ പിന്നാലെ ചെന്നിട്ട് ചിറകരിഞ്ഞ് വീഴ്ത്തുന്നു, അതായത് വെട്ടി വീഴ്ത്തുന്നു രേണു സുധിയെ എന്നാണ് ഈ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. അതൊന്ന് കേട്ടിട്ട് വരാം.
ഇവരുടെ ഈ മൈൻഡ് സെറ്റാണ് ഇവരെ വളർത്തുന്നത്. ഈ മൈൻഡ് സെറ്റ് ഇവരെ വളർത്തും, ഒരു സംശയമില്ല. കാരണം തെറ്റിദ്ധരിക്കുന്നവർ തെറ്റിദ്ധരിച്ചോളൂ, എനിക്ക് I don't care, who cares എന്ന് മറ്റൊരു മഹാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ല, ഇവിടെ ഇതാണെങ്കിൽ പുള്ളിക്കാരത്ത് ജീവിക്കാൻ വേണ്ടിയുള്ള ജീവിത പ്രശ്നത്തിന് വേണ്ടിയിട്ട്, അരിപ്രശ്നത്തിന് വേണ്ടി ഓടുന്നതാണ്. അവർ ഓടിക്കോട്ടെ. തളർച്ച ബാധിക്കുന്നവരെ, വിഷമങ്ങൾ ബാധിക്കുന്നവരെ, ബുള്ളിങ് ബാധിക്കുന്നവരെ, ഇതെല്ലാം ബാധിക്കുന്നവരാണെങ്കിൽ അവർ മനസ്സുകൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് പോലും പറ്റാത്ത അത്രയും will power, mind power, psychologically നോക്കിക്കഴിഞ്ഞാൽ അവർ എന്തുമാത്രം നമ്മളെക്കാട്ടിൽ പവർഫുൾ ആണെന്നറിയോ? നമുക്കൊന്നും ഇത് ഇത്രയൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളെ പോലുള്ളൊരു മനുഷ്യനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ഒരു സൈബർ വേട്ട, മൊത്തത്തിൽ ലോകം മൊത്തം ഒരു വിധവയായി എന്നുള്ളൊരു കാരണം കൊണ്ട് നിങ്ങൾക്കൊരു കലാപ്രവർത്തനങ്ങൾ നടത്തുന്ന താല്പര്യം കൊണ്ട് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ അഭിനയം ഒക്കെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മോഡലിംഗ് ഒക്കെ ചിലപ്പം മറ്റുള്ളവരുടെ കണ്ണിൽ അത് കൊള്ളണമെന്നില്ല, താല്പര്യം ഉണ്ടാവത്തില്ല. ബട്ട് നിങ്ങളുടെ ആഗ്രഹമാണ് ചെയ്യുന്നത്. പക്ഷേ ആ നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ പുറകെ നിങ്ങൾ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മളോട് APJ Abdul Kalam sir അടക്കം, സ്റ്റീവൻ ഹോക്കിങ്സ് അടക്കം എല്ലാവരും പറഞ്ഞ ആഗ്രഹങ്ങൾക്ക് പുറകെ സഞ്ചരിക്കാനാണ്. അങ്ങനെ സഞ്ചരിക്കുന്ന ഒരാളെ നമ്മൾ വഴിയിലിട്ട് വെട്ടി വീഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അയാൾ വീണ്ടും വീണ്ടും പറക്കാൻ ശ്രമിക്കുന്നെങ്കിൽ എന്തുമാത്രം തളർന്ന് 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 അവശയായിട്ടായിരിക്കും പിന്നെ ആ ഒരു പീക്കിലേക്ക് പോയിട്ടുണ്ടാവും അല്ലേ? പരുന്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ അവസാനം ഒരു ഘട്ടം കഴിയുന്ന സമയത്ത് അവസാനം അതിൻ്റെ കൊക്ക് പോവും, അതുപോലെ തന്നെ തൂവലുകൾ കൊഴിയും, അവസാനം വല്ലാത്തൊരവസ്ഥയിലേക്ക് അത് നശിച്ചു പോകും. അതിന് ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ആഹാരം കഴിക്കാതെ മലമുകളിൽ പോയിരിക്കാം, അതല്ല എങ്കിൽ ഇര പിടിക്കാൻ കഴിയാതെ മരണപ്പെടാം. അങ്ങനെ സർവൈവ് ചെയ്ത് വരുന്ന പരുന്തിനെ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് അത് ഉയർന്നു പറക്കുമെന്ന് പറയുന്ന പോലെ ഫീനിക്സ് പക്ഷി എന്നുള്ള രീതിയിൽ വന്നൊരു ലേഡി തന്നെയല്ലേ ഈ പറയുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ വാക്ക് പറഞ്ഞ ചിലപ്പോൾ
പിന്നാലെ പോയി വെട്ടി വീഴ്ത്തുന്നു എന്നൊക്കെ പറയുമ്പോഴുണ്ടല്ലോ, താൻ ആദ്യം ഒരു കാര്യം ഓർമ്മിക്ക്. അവര് കിടക്കുന്ന കിടക്കാടം ഏതാണ്ട് ഒരു 50 ലക്ഷം രൂപയുടെ മുതൽ വസ്തുവും വീടും ഒക്കെ ആയിട്ട് കൊടുത്ത ആളിന് നേരെ പോലും തുണിപൊക്കി കാണിച്ചവളാണ് ഈ കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ. അതായത് പുള്ളിക്കാരത്തേക്കും കുഞ്ഞുങ്ങൾക്കും കിടക്കാനുള്ള വീടും വസ്തുവും ഒക്കെ കൊടുത്തപ്പോൾ ആ കൊടുത്ത ബിഷപ്പിനെ പോലും തന്തയ്ക്ക് പറയുന്ന പ്രവൃത്തി പറഞ്ഞവളാണ് ഈ പറയുന്ന renu sudhi. ഓക്കെ, അത് മാത്രമല്ല, പിന്നീട് ഈ സ്ത്രീക്ക് ആരൊക്കെ എന്തൊക്കെ ചെയ്തു. മറുനാടൻ ഷാജൻ സക്കറിയ പുള്ളിക്കാരനെ അവസാനം തിരിഞ്ഞുകൊത്തി. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഫിറോസ്. ആ പുള്ളിക്കാരനോട് എന്താ കാണിച്ചത്? പിന്നീട് സുധി ജീവിച്ചിരുന്ന സമയത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലുണ്ടല്ലോ, ആ വാടകക്കാരന് 13,000 രൂപ കൊടുക്കാനുണ്ടായിട്ട് ഈ സ്ത്രീ ആ ഒരു പാവപ്പെട്ട മനുഷ്യൻ, സുഖമില്ലാത്ത മനുഷ്യൻ, മരുന്ന് മേടിക്കാൻ പോലും നിവൃത്തിയില്ലാഞ്ഞിട്ട് ഈ സ്ത്രീയുടെ പിന്നാലെ ചെന്നിട്ട് ആ പൈസയ്ക്ക് ചെന്ന സമയത്ത് അയാളെ ആട്ടി ഓടിച്ച സ്ത്രീയായി. വസ്തു കൊടുത്ത ആളിനെയും അതുപോലെ തന്നെ എന്താ പറയുക, വസ്തു കൊടുത്ത ആളിനെയും വീട് കൊടുത്ത ആളിനെയും പൈസ കൊടുത്ത് സഹായിച്ച ആളിനെയും എല്ലാവരെയും കുറ്റവും പറഞ്ഞ് എല്ലാവരെയും നാണവും കെടുത്തി മാനവും കെടുത്തിയ ഒരു രേണു സുധിയെ ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വലുതായിട്ടൊന്നും നന്മമരം ചമയാനായിട്ട് മൂപ്പം വരണ്ട കേട്ടോ. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ചാൽ renu sudhi മുഖത്ത് ചായം തേച്ച് ഒരുങ്ങി നടക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അങ്ങനെയാണ് ഇയാൾ പറയുന്നതിന്റെ കാര്യം. അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ രേണു സുധിയോട് ചോദിക്കുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇതിൽ വെച്ചേക്കാം.
കുറേയധികം ആൾക്കാർക്ക് ഇപ്പോഴും ഈ ഒരു വിമർശനത്തിന് ഇപ്പോഴും മാറ്റം വരത്തില്ല. അതാണ് വേറെ രസം. നമ്മുടെ മുഖത്ത് ചായം തേച്ച് നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് നമ്മൾ നല്ല നല്ല രീതിയിൽ പെർഫ്യൂം അടിച്ച് നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് വിചാരിക്കുന്നത് നമ്മൾ അടിപൊളിയെന്നാണ്. അതുപോലെ മറ്റൊരാൾ അതേ അവസ്ഥയിൽ അവരടിപൊളിയാണെന്ന് സ്വയം അടിപൊളിയാണെന്നുള്ള രീതിയിൽ കോൺഫറൻസിൽ പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മൾ കൈ ചൂണ്ടി പറയും, എന്തുവായി കാണിച്ചേക്കുന്നത്, എന്ത് വൃത്തികേടാ ഇത്, ശ്ശേ നാണമുണ്ടോ, മാനമുണ്ടോ, ലിങ്കുണ്ടോ, ശ്ശേ ഞാൻ വേറെ എങ്ങോട്ട് കയറിപ്പോയി, അല്ല ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ സംഭവം. അതുപോലെ
കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തായിരുന്നല്ലോ, അതിന്റെയൊക്കെ ഭാഗമാണ്.
ഈ നെയിൽ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ടോ?
ആ, ദുബായിൽ വെച്ചിട്ട്, റോസസ് ഗോൾഡിൽ വെച്ച്, റോസസ് ഡ്യൂവിൽ വെച്ചിട്ട്.
ഹെയറും എക്സ്റ്റൻഷൻ?
ഹെയർ എക്സ്റ്റൻഷൻ ഓൾറെഡി കഴിഞ്ഞതാണ്. അപ്പം റൂമയിൽ പോയിട്ട് കഴിഞ്ഞ ദിവസം റീസർവീസ് ചെയ്തു. പിന്നെ ഒരു എന്താ പറയാ, നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന്റെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതിന്റെ സെക്കൻഡ് സെറ്റിങ്സും കഴിഞ്ഞു. പിന്നെ ഒരു ഗ്ലൂട്ടായി എടുത്തിട്ടുണ്ടായിരുന്നു.
രേണു ഇപ്പം മറ്റുള്ളവരെ പോലെ മറ്റുള്ള സമൂഹത്തിൽ നമ്മൾ നാടോടുമ്പോൾ നടുവേ ഓടുന്നത് പോലെ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് അവരും അവരുടെ കിട്ടുന്ന പൈസയുടെ ഒരു ശതമാനം സമൂഹത്തിൻ്റെ കണ്ണിനകത്ത് നല്ലതെന്ന് തോന്നിപ്പിക്കാനുള്ള രീതിയിലേക്കുള്ള ഒരു പരിവർത്തനത്തിന് വേണ്ടിയിട്ട് അവരും തയ്യാറാവുകയാണ്. ആ ഒരു പറക്കാനുള്ള ശ്രമത്തിനെ സത്യം പറഞ്ഞാൽ തടയുന്നതിനപ്പുറം അതിനെ പറക്കാൻ അനുവദിക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്യാനുള്ളൂ. അല്ലാതെ നിങ്ങൾ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, എൻ്റെ സപ്പോർട്ടോ നിങ്ങളുടെ സപ്പോർട്ടോ ഒന്നും അവർക്ക് ആവശ്യമില്ല. എൻ്റെ കുറ്റം പറഞ്ഞാൽ നിങ്ങൾ
അപ്പോൾ renu sudhi കൊടുത്ത മറുപടി നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിന് മൂപ്പന് കൊള്ളേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചിലരൊക്കെ പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് സംഭവങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ രോഗം വരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരൊക്കെയോ അനാവശ്യമായിട്ട് മരിച്ചു പോവും, മരിക്കട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. അത് ചില വൃത്തികെട്ട നാറികൾക്ക് ഉള്ള കാര്യം തന്നെയാണ്. അവർക്ക് കമൻ്റ് ഇടുമ്പോൾ എന്തിടണം എന്നുള്ള ഒരു ബോധവും ഉണ്ടാവില്ല. അപ്പോൾ അത് കറക്റ്റ് കാര്യമാണ്. പിന്നീട് ഈ പുള്ളിക്കാരൻ പിന്നീട് അതിനെപ്പറ്റി ഒരു എന്താ പറയുന്നത് ഒരു കഥ തന്നെ അവിടെ നിന്നോട്ട് പറയുകയാണ്. അപ്പോൾ പുള്ളിക്കാരന് ഇത്രയേറെ ഫീൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. താങ്കൾ ചെയ്യുന്നതും ഇതുപോലെയുള്ള വർക്ക് തന്നെയാണ്, reaction video തന്നെയല്ലേ നിങ്ങളും ചെയ്യുന്നത്. പിന്നീട് ഈ മൂപ്പൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ renu sudhi വളരെ പച്ചയായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അവരുടെ പിന്നാലെ നടന്ന് മറ്റുള്ളവരാണ് അവരെ ഇങ്ങനെ ആക്കിയത് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. എന്തുവാടേ ഇത് പറയുന്നതിനൊരിച്ചിരി ലോജിക്കൊക്കെ വേണ്ടേ, ഒരിച്ചിരി ഉളുപ്പ് വേണ്ടേടോ. അവർ കുറേ നാള് സുധി മരിച്ചു, അനങ്ങാതെയൊക്കെ ഇരുന്നു. പിന്നീട് ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കൂടെ ഒരു റീൽസൊക്കെ ചെയ്തു. ആ ഒരു റീൽസിനെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം ഈ പെണ്ണുമ്പിള്ള കാണിച്ചിട്ടിരിക്കുന്ന കോപ്രായങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടാത്തവർ റിയാക്ട് ചെയ്തു. reaction channel ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടാത്തത് കാണുമ്പോൾ റിയാക്ട് ചെയ്യും ആളുകൾ. ട്രോൾ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ വായിലെന്താ താനെന്താ കോലും കൊണ്ട് കുത്തിക്കൊടുക്കൂ? ഓരോരുത്തരും പ്രതികരിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ പ്രതികരിക്കും. താൻ ചെയ്യുന്നതും അത് തന്നെയല്ലേ, reaction video അല്ലേ താനും ചെയ്യുന്നത്? അപ്പോൾ മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും അല്ലേ നിങ്ങളും ഓരോ വീഡിയോയിലൂടെയും പറയുന്നത്. പക്ഷെ നിങ്ങളിപ്പോൾ നന്മമരമായി കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ മെയിനായിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആരുടെയെങ്കിലും വീഡിയോ എടുത്ത് വെച്ചിട്ട് കമൻറ്റ് ബോക്സിലുള്ളത് എടുത്തു വെച്ച് വായിച്ചിട്ട് views നേടും. അതല്ലേ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മൂപ്പ വല്ലാണ്ട് നന്മമരം കളിക്കല്ലേ, വല്ലാതെ അങ്ങ് ബോറായി പോകുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ നന്മമരം കളിപ്പ്. എന്തായാലും ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. എന്തായാലും നമ്മൾ വിമർശിക്കുന്നതിനെ പറ്റി ഈ മൂപ്പൻ ഭയങ്കരമായിട്ട് സംസാരിച്ചല്ലോ. നമ്മൾ ഇവർക്കുള്ള സാധാരണ റീൽസിനെ പറ്റിയിട്ടൊന്നും നമ്മൾ വിമർശിക്കുന്നില്ല. ഇവർ ബാറിൽ കിടന്ന് കൂത്താടി. അപ്പോൾ അതൊക്കെ ആകുമ്പോഴത്തേക്ക് പ്രതികരിക്കേണ്ടവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്രതികരിക്കും, അവർക്കതിന് പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? പിന്നീടൊരു കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ മൂപ്പന് വിമർശിക്കാം. രേണു സുധിയെ വിമർശിച്ചാൽ മൂപ്പന് ഭയങ്കരമായിട്ട് സങ്കടം വരും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, മൂപ്പനൊരു കാര്യം ചെയ്യും, മാറിയിരുന്ന് അങ്ങോട്ട് കരഞ്ഞേരെ. ഈ വിമർശിക്കുന്നവരുടെ പിന്നാലെ പോയിട്ട് ഒരു കാര്യമില്ല, അവർ വിമർശിച്ചുകൊണ്ടേയിരിക്കും. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് മൂപ്പന് വേണ്ടിയിട്ട് ഞാൻ രേണു സുധിയുടെ ഇപ്പോൾ ദുബായിൽ നിന്നൊക്കെ വന്നതിന് ശേഷമുള്ളൊരു പുതിയ ഒരു റീൽസ് കാണിച്ചേക്കാം ഇവിടെ. അപ്പോൾ ഒന്ന് കണ്ടോളൂ കേട്ടോ.
ഒരു മിനിറ്റ്.
Oh nice.
അടുത്ത ഷൂട്ടിനുള്ള ഇതാണ്.
ആ കോസ്റ്റ്യൂമാണ്.
So nice.
കൊളാവ് വന്ന് അമ്മേ.
ആരാട്ടെ കൊളാവ്?
അല്ല, ഇന്നലത്തെ ഷൂട്ടിന്റെ.
ഇവിടെ പല്ലേലേ ലിപ്സ്റ്റിക് ഉണ്ടെന്ന്.
എന്നാ കളയും കളയും. നമ്മൾ കണ്ണാടി നോക്കിയില്ലായിരുന്നേ. മിറർ. ഒരു മിനിറ്റ്.
Oh nice. രാവിലെ ഷൂട്ട് കഴിഞ്ഞായിരുന്നോ?
ആ, ഷൂട്ട് കഴിഞ്ഞേ. ഒരു വേറെ ലൊക്കേഷൻ ആയിരുന്നു.
ആഹാ. ഇതിന്റെ പേര് ഏതാ? ആൽബമാണോ ഷോർട്ട് ഫിലിമാണോ?
ആ, ആൽബമാണ് ആൽബമാണ്.
ആ, ഓക്കെ.
നമ്മുടെ സജിന ചേച്ചിയുടെ അറിയാലോ അല്ലേ?
അതെ അതെ. രാവിലെ ഷൂട്ട് കഴിഞ്ഞായിരുന്നോ?
ആ, ഷൂട്ട് കഴിഞ്ഞേ. ഒരു വേറെ ലൊക്കേഷൻ ആയിരുന്നു.
ആഹാ. ഇതിന്റെ പേര് ഏതാ? ആൽബമാണോ ഷോർട്ട് ഫിലിം?
ആ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഇപ്പോൾ തന്നെ പറഞ്ഞു എടുത്തു വന്നപ്പോൾ വീഡിയോയുടെ ലെന്ത് ഒരുപാട് കൂടി. അപ്പോൾ രേണു സുധീര ഫാൻസൊക്കെ ഇങ്ങോട്ട് പോര്, തെറി വിളിക്കാനൊക്കെ ആയിട്ട് തയ്യാറെടുത്ത് ഇങ്ങോട്ട് പോര്. നല്ല വൃത്തിയായിട്ട് അതിൻ്റെ ഡബിൾ സ്ട്രോങ്ങിൽ ഞാനും തരും കമൻറ്റ് ബോക്സിൽ. അത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.